ആവശ്യം. കലക്ടർ വരാതെ ഈ സാധനം ഒന്ന് വിടൂലാന്ന് karuvarakundu പഞ്ചായത്തിന്റെ ഒരു ആഹ്വാനമായിട്ട് പറയാണ്. അത്രേ പറയാനുള്ളൂ.
ഒരു കുടുംബത്തിന് അനാഥയാക്കിയ സ്ഥാനാണ് ഈ കിടക്കുന്നത്.
തീർച്ചയായിട്ടും.
ഒരു കുടുംബത്തിന് അനാഥാക്കിയ സ്ഥാനാണ് ഈ കിടക്കുന്നത്. ഇതൊന്നും രണ്ടും ഒന്നുമല്ല, ഇതൊന്നും രണ്ടുകൊണ്ടൊന്നും തീരൂല. ഉത്തരവാദിത്തപ്പെട്ട കലക്ടർ അടക്കമുള്ള ആൾക്കാര് ഇതിൽ ബന്ധപ്പെട്ട് ഇതിനെ വെടിവെച്ച് കൊല്ലാതെ ഉത്തരവിടുന്നവരെ ഈ ജനങ്ങൾ ഇവിടെ ഉണ്ടാവും. ശക്തമായി പ്രതിഷേധിക്കും.
ഇവിടെ ഇടിയും.
ഏതായാലും വനം വകുപ്പ് 2 മാസത്തെ പ്രയത്നത്തിന് ഫലം കണ്ടു. നമ്മൾ കടുവ കൂട്ടിലായിട്ടുണ്ട്. വളരെയധികം ജനങ്ങളെല്ലാവരും ഭീതി അകലും. ഇത് കടുവ ഇതാണോന്ന് ഓര് വന്ന് ഒന്ന് ഐഡന്റിഫൈ ചെയ്യണം, അല്ലാതെ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല ആ കടുവ തന്നെയാണ് ഇതെന്ന്. അത് വനംവകുപ്പിന്റെ ഇതിൽ ഫോട്ടോ ഉണ്ട്, അത് കൊണ്ടുവന്ന് നോക്കിയിട്ട് സ്ഥിരീകരിക്കാനേ പറ്റുള്ളൂ. എന്നാലും ജനങ്ങളെ ഭീതി പകുതി അകന്നിട്ടുണ്ട്. ഇത് സ്ഥിരീകരിച്ചാലുള്ളൂ ഒരു ധൈര്യം വരുള്ളൂ. ഈ പണി ഒരു ആദ്യം നമ്മളൊക്കെ പറയണമെന്ന് ഓല് കേട്ടിരുന്നെങ്കിൽ ഇത് അന്നേ കൊടുക്കേണ്ടതാണ്. ഒരാളെ ജീവൻ ഇതിൽ നഷ്ടപ്പെടില്ലായിരുന്നു. നേരത്തെ നോക്കേണ്ടതായിരുന്നു. അന്ന് അവർ കാണാതെ ഇത് വിശ്വസിക്കൂല എന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊന്നതിന് ശേഷമാണ് അവർക്ക് ഇത് ചെയ്യാൻ തോന്നിയത്. അതുകൊണ്ട് ഏതായാലും രക്ഷപ്പെട്ടു ജനങ്ങളിൽ നിന്നാണ് നമ്മളിത്. ഇനിയും ബാക്കിയുള്ള മൃഗങ്ങളെയോ അല്ലെങ്കിൽ വനപാലകരുടെ ഇടയിൽ നിന്ന് എല്ലാവിധ സഹകരണം ഉണ്ടാകേണ്ടി വരും. ആന, പോത്ത്, എല്ലാ ഐറ്റംസും. ജനങ്ങളെ മൊത്തത്തിലുള്ള അഭിപ്രായ പ്രകാരം ഈ കടുവനെ ഇവിടെ തന്നെ കൊന്ന് കൊണ്ടുപോകണമെന്നാണ് പറയണത്. അല്ലാതെ അവർ ഇവിടുന്ന് കൊണ്ടുപോയി കുറെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി വിടാൻ നമ്മൾ അനുവദിക്കില്ല. ഇവിടുന്ന് തന്നെ കൊണ്ട് അല്ലെങ്കിൽ മൃഗശാലയിൽ കൊണ്ടുപോകണം. വേറെ സ്ഥലത്ത് തുറന്നു വിടാൻ ഇവിടുന്ന് എന്തായാലും കൊണ്ടുപോകാൻ ജനങ്ങൾ സമ്മതിക്കില്ല എന്ന് ഉറപ്പാണ്.
ജില്ലാ കളക്ടറോട് വരണം. ജില്ലാ കളക്ടർ വന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ ഡിമാൻഡ് ആൾ അംഗീകരിക്കണ്ടോ നോക്കണം. അപ്പോഴാണ് ബാക്കി വിഷയം. ഇത്രയും നേരമായിട്ട് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥര് ഇവിടേക്ക് വന്നിട്ടില്ല. ജില്ലാ കളക്ടർ വരണം.
മുമ്പേ നമുക്കൊരു അനുഭവം പുലിനെ കൊണ്ടുപോയപ്പോ ഉണ്ടായിട്ടുണ്ട്.
പറ പറ പറ.
കഴിഞ്ഞ തവണ പുലിനെ കൊണ്ടുപോയപ്പോ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. മൃഗശാലിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ പുലിനെ വന്ന് കൊണ്ടുപോയത്. പക്ഷെ അത് നേരെ കൊണ്ടുപോയത് പിന്നെ അകമ്പാടത്ത് വേണ്ടി അമരമ്പലത്തേക്കാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിന് ഒരിക്കലും ഇവിടെ അനുവദിക്കില്ല.
സൗണ്ട് ഉണ്ടാക്കല്ലേ.
ഇവിടുന്ന് ഇതിനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവർക്ക് ഒരു മറുപടി എഴുതി രേഖാമൂലം തന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ അയക്കുള്ളൂ. അതാണ് തീരുമാനം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ. കാളികാവിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഈ പ്രദേശത്തുനിന്ന് നമ്മളെ ഗഫൂർ കൊല്ലപ്പെട്ട 52 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ ഇത് കിട്ടിയത്. ഈ സാധനത്തിനെ ഇവിടെ നിന്ന് ഇനി ഒരു മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി അവിടുന്ന് തുറന്നു വിട്ട് ആ സാധനം ഇങ്ങോട്ട് വരൂല എന്നതിന് ഒരു ഉറപ്പില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു ശാശ്വത പരിഹാരം, പ്രത്യേകിച്ച് ഇത് ഇവിടെ ഇട്ട് തന്നെ ഇതിനെ കൊല്ലണം എന്നാണ് ഞങ്ങളൊക്കെ അഭിപ്രായം.
ഇതിനെ ഇവിടെ ഇട്ടുകൊണ്ട് തന്നെ ഇതിനെ ഇവിടെ
karuvarakundu പഞ്ചായത്തിന്റെ തീരുമാനം ഈ സാധനത്തിന് ഇനി കൊണ്ടുപോകല്ല വേണ്ട, കൊല്ലണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇതാണ് ഞങ്ങളുടെ തീരുമാനം. കാളികാവിന്റെ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വരുമ്പോ ഇതിനെ തടയാൻ വേണ്ടിട്ട് ഇവിടെ നമ്മൾ വലിയ രീതിയിൽ പ്രതിഷേധം തീർക്കണം. എല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി നിൽക്കുക. ഇതിന് രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല. ഇതിനെ കൊല്ലണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ളത്
കൊല്ലണമെന്നാണ് karuvarakundu ഗ്രാമപഞ്ചായത്ത് പറയുന്നത്. അതായത് ഇതിനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതിനെ കൊല്ലണം.
ഇഞ്ച ഫോണ് തട്ടിയെടുത്ത് തെറിപ്പിച്ചു കുഞ്ഞാണിയാക്ക്. വല്ലാത്ത ജാതി.